പാലാ നഗരത്തിൽ മീനച്ചിലാറിന്റെ തീരത്തുകൂടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ റിവർവ്യൂ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞിട്ട് ദിവസങ്ങളായി. പാലാ വലിയ പാലത്തിന് സമീപത്തായി നിലവിൽ നിർമ്മാണം നിലച്ചിരിക്കുന്ന റിവർവ്യൂ റോഡിനോട് ചേർന്നുള്ള പഴയ റിവർവ്യൂ റോഡിന്റെ അടിഭാഗമാണ് കല്ലുകൾ ഇടിഞ്ഞു വീണ് അപകടകരമായിട്ടുള്ളത്. ഇവിടെ കാൽനടയാത്രക്കാർക്കായി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്താണ് അപകടക്കെണി. ഒരു പൊത്തുപോലെ റോഡിന്റെ അടിയിൽ ഗർത്തം രൂപപ്പെട്ടു. ഏത് നിമിഷവും ബാക്കി റോഡ് ഭാഗം കൂടി ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയാണുള്ളത്. മീനച്ചിലാറിൽ വെള്ളമുയർന്നാൽ ഈ റോഡിന്റെ വശങ്ങളിൽ മുട്ടുമെന്ന് ഉറപ്പാണ്. ശക്തമായ വെള്ളം തള്ളലിൽ റോഡ് ഇടിയാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ ഇതുവഴി വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ഈ റോഡിന്റെ അപകടാവസ്ഥ അത്രമേൽ മനസ്സിലാകണമെന്നില്ല. ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ നിത്യേന സഞ്ചരിക്കുന്ന വഴിയാണിത്. റോഡിന്റെ ഉള്ളിലേക്കുള്ള തകർച്ച മനസ്സിലാകാതെ ഭാരവാഹനങ്ങൾ വഴിയുടെ വശം ചേർന്നാൽ റോഡ് ഇടിയുമെന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡിന് വശത്തെ ഈ പൊത്തിൽ നിന്നും മണ്ണും കല്ലുമൊക്കെ ഊർന്നു വീഴുന്നുണ്ടെന്ന് സമീപത്തെ വ്യാപാരികൾ പറയുന്നു. വാഹനങ്ങൾ വരുമ്പോൾ സൈഡിലേക്ക് നീങ്ങി നടക്കുന്ന കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറെയാണ്. റോഡിന്റെ വശം ഇടിഞ്ഞു വീണയുടൻ യാത്രക്കാർ പൊതുമരാമത്ത് വകുപ്പ് അധികാരികളെ വിവരം അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ വീപ്പകളും അതിന്മേൽ കാട്ടുപള്ളകളും നാട്ടിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടങ്ങൾ ഒഴിവായേക്കും എന്നാണ് അധികാരികളുടെ പ്രതീക്ഷ. ഇതുവഴിയുള്ള ഭാരവാഹനങ്ങളുടെ സർവീസ് നിയന്ത്രിച്ച് അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു. News bureau, Pala.